ഇത് ഈ കർഷകരാന്ന് വിചാരിച്ച് അവർക്ക് വിവരമില്ലാന്ന് വിചാരിച്ച് അവരുടെ തല കൊണ്ട് ആണിയടിക്കാൻ നിൽക്കരുത്.
അവന്റെ കർഷകന്റെ എല്ലാം അങ്ങ് പിടിക്കാം, സൗകര്യം പോലെ നികുതിയും പിടിക്കാം.
എത്രയോ വർഷങ്ങളായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയിരിക്കുന്ന ഭൂമി പട്ടയം നികുതി അടച്ചുകൊണ്ടിരിക്കുക. അവിടേക്ക് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യണം.
സർക്കാരിന് ചെലവിൽ അന്വേഷിക്കാൻ വന്നതാ ഇവിടെ.
നമുക്കിത് അവസാനിപ്പിക്കാം.
എന്നിട്ട് ഇപ്പോഴും പറയും എന്നീ എന്നീ അപേക്ഷ കൊടുക്കാൻ.
തൽക്കാലം
ആർക്കാ കൊടുക്കണ്ടേ എന്നീ അപേക്ഷ?
തീർച്ചയായിട്ടും രണ്ടാൾക്കാർ ഇതിനകത്ത് പരാതി തന്നിട്ട് ആ പരാതിക്കാരെ നിങ്ങൾ വിളിച്ചവിടെ കേട്ടോ.
രേഖാമൂലം ഇതെല്ലാം നിൽക്കുക. ഞാൻ പാക്കറ്റിൽ രാവിലെ ഒരു പേപ്പർ തന്നില്ലേ?
പിന്നെ നിങ്ങൾ ഈ ഈ സർവേ സാധനം എടുത്തോണ്ട് വന്നേ.
അല്ല, നമ്മളിന്ന് വരുമ്പോൾ വിളിച്ചല്ലോ.
AJ NET news ഇപ്പോൾ വന്നെത്തിയിരിക്കുന്ന ആർ- ആറളം ഗ്രാമപഞ്ചായത്തിലെ ഏഹ്, ചതിരൂർ ഏഹ്, മേഖലയിലാണ്. ചതിരൂർ മേഖലയിൽ ഇന്ന് റീസർവേയുമായി ബ- ബന്ധപ്പെട്ട് ഇവിടെ ഏഹ്, റീസർവേ ആയിട്ട് ഉദ്യോഗസ്ഥരിവിടെ വന്നിരുന്നു. അപ്പോൾ നാട്ടുകാരും ജനപ്രതിനിധികളും ഏഹ്, അതോടൊപ്പം ഏഹ്, രാഷ്ട്രീയക്കാരൊക്കെ ഇവിടെ ഏഹ്, നമ്മോടൊപ്പം ഉണ്ട്, ഇവിടെയുണ്ട്. അപ്പോൾ ഇവരെ റീസർവേ ആയി വന്ന ആ, ഉദ്യോഗസ്ഥരെ റീസർവേയുമായി ബന്ധപ്പെട്ട് ആ, അളക്കാനുള്ള നടപടികൾ ഏഹ്, ഇവരുടെ പരാതി പരിഹരിച്ചതിന് ശേഷം മാത്രം അളന്നാൽ മതി എന്നതാണ് ഇവിടുത്തെ ഈ നാട്ടുകാരുടെയും അതേപോലെ തന്നെ ജനപ്രതിനിധികളൊക്കെ ഒരു തീരുമാനം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ജോസേട്ടൻ്റെ പറമ്പിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ജോസേട്ടാ, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, ഏഹ് എന്താണ് ശരിക്കും ഇവർ പറയുന്നത്? ഈ റീസർവേയായി ബന്ധപ്പെട്ട് എന്താണ് പറയുന്നത്?
ആദ്യ റൗണ്ടിൽ വരെ സർവ സ്ഥലം അളന്ന് പോയി, തിട്ടപ്പെടുത്തി പോയി. അന്ന് പറഞ്ഞത് ഏതാണ്ട് ഒൻപത് സെൻറ്റോളം സ്ഥലം അധികം വരും. ഞാൻ പറഞ്ഞ അധികമുള്ള ഒരു സ്ഥലവും നമുക്ക് വേണ്ട, അത് സംരക്ഷിക്കാനുള്ള ബാധ്യത നമുക്കില്ല. അതുകൊണ്ട് നമുക്ക് രേഖപ്രകാരമുള്ള മൂന്ന് ഏക്കർ മൂന്ന് സെൻറ്റ് സ്ഥലം എൻ്റെ വൈഫിൻ്റെ അങ്ങോട്ട് പേരിലുണ്ട്, അതിങ്ങോട്ട് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു. അവരങ്ങനെ ഒരു കുഴപ്പമില്ലാണ്ട് പോയി. രണ്ടാം പ്രാവശ്യം ഒന്ന് അളക്കാൻ വന്ന് ഒന്നുകൂടെ നോക്കിപ്പോയി, അന്നേരം കുഴപ്പമില്ല. മൂന്നാമത് ഞങ്ങൾ കല്ല് കുഴിച്ചിടാൻ വേണ്ടി വരുന്നുണ്ടെന്ന് പറഞ്ഞു. രാവിലെ വരുമെന്ന് പറഞ്ഞിട്ട് അപ്പം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മറ്റ് ജനപ്രതിനിധികളൊക്കെ വന്നിട്ട് പ്രശ്നമായി കഴിഞ്ഞ് വരുമെന്ന് പറഞ്ഞ് അവരെ വരുമെന്ന് പറഞ്ഞ് കാത്തിരുന്നു. സർവേർ വരുന്നുണ്ട്. അവർ രണ്ട് മൂന്ന് മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് കാണാനായിട്ട് തിരിച്ചു പോയി. എന്നതിന് ശേഷം ബന്ധപ്പെട്ട് കഴിഞ്ഞും പറഞ്ഞു പിന്നെ അടുത്തൊരു ദിവസം വരുമെന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് നമ്മുടെ റവന്യൂ ആയിട്ട് ബന്ധപ്പെട്ട കേസാണത് വില്ലേജ് ഓഫീസിലെ പരാതിയുമായിട്ട് ചെന്നപ്പോൾ അവർ പറഞ്ഞു സർവേയുടെ ഓഫീസിലാണ് പരാതി കൊടുക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് ഞാൻ വില്ലേജ് സർവേയുടെ ഓഫീസിൽ പോയിട്ട് എൻ്റെയും വൈഫിൻ്റെയും പേരിൽ ഈ സ്ഥലത്തിലേക്ക് അതിക്രമിച്ച് കയറിയിട്ട് സർവേ നടത്തുന്നത് പാടില്ല എന്ന് പറഞ്ഞിട്ടും നമ്മുടെ ഭൂമി രേഖപ്രകാരമുള്ള ഭൂമി ഒഴിവാക്കിയിട്ട് തരണമെന്നും പറഞ്ഞിട്ട് പരാതി കൊടുത്തു. അതും പ്രകാരമാണ് ഇന്ന് അളക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ ഞാൻ പറയുന്നു മൂന്നേക്കർ മൂന്ന് സെൻറ്റ് സ്ഥലം എൻ്റെയും വൈഫിൻ്റെയും കൂടെ പേരിലുണ്ട്, അത് കറക്റ്റ് മാറ്റിയിട്ട് നിങ്ങൾ എവിടെയെങ്കിലും വെച്ച് കൊണ്ടുപോകും, എനിക്കത് വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിനവർ തയ്യാറാകുന്നില്ല. അവരവരുടെ എൻ്റെ പറമ്പിലേക്കാണ്ട് പതിനൊന്ന് മീറ്ററോട് ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ട് കുറ്റി സ്ഥാപിക്കാൻ വേണ്ടി നോക്കിയത്.
ഓക്കെ,
അപ്പോഴാണ് നമ്മൾ തടഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കൃത്യം ഒന്നിലും അവർ ചെയ്യണം. ഈ മൂന്നേക്കർ മൂന്ന് സെൻറ്റ് സ്ഥലം നമുക്ക് തിരിച്ചു തന്നതിന് ശേഷം അവരെന്തെങ്കിലും ചെയ്തോട്ടെ, നമുക്ക് സർക്കാരിൻ്റെ ഒരു സ്ഥലവും ആവശ്യവുമില്ല.
ആവശ്യമില്ല. ഇപ്പൊ ഇന്ന് വന്നവർ, ഇന്ന് അളക്കാൻ വേണ്ടി വന്നവർ എന്താണ് പറഞ്ഞത്?
അവരിപ്പോൾ നമ്മൾ സമ്മതിക്കാണ്ടായപ്പോൾ തിരിച്ചു പോയി. അവർ പറഞ്ഞു നിങ്ങൾ അളന്നാലും ഇല്ലെങ്കിലും നമ്മൾ രേഖയാക്കുമെന്ന് പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. അവരുടെ അടുത്ത് മാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നു. പക്ഷെ നമുക്ക് അവരുടെ ആ ഇത് നോക്കിയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബോധ്യം വരുന്ന രീതിയിൽ കാര്യങ്ങൾ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇപ്പോൾ അവരെ അളക്കാതെ ആ, പണി നിർത്തി വെച്ച് പോയി, അവരുടെ ജോലി നിർത്തി വെച്ചു.
തൽക്കാലം നിർത്തി വെച്ചിട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ തോടിൻ്റെ അതിരിടുന്നതെന്ന് പറഞ്ഞാൽ തോടിൻ്റെ താഴത്തെ ഭാഗത്ത് പതിനഞ്ചും പത്തും മീറ്ററും എൻ്റെ പറമ്പിലെത്തുമ്പോൾ അറുപത്തഞ്ച് മീറ്ററും. അത് തോട് കഴിഞ്ഞിട്ട് എൻ്റെ പറമ്പിലേക്ക് പത്തും പതിനൊന്ന് മീറ്റർ അതിക്രമിച്ച് വീണ്ടും കയറുന്നുണ്ട്. ആ മുകളിൽ തോടിലേക്കും ഇല്ല, താഴോട്ടുമില്ല. അയാണ്ട് ഇവിടെ നല്ല പുതിയങ്ങാടി വിയറ്റ്നാം റോഡിൻ്റെ അവിടുന്ന് മുകളിലേക്കും എൻ്റെ പറമ്പിൻ്റെ അവിടം വരെ ഈ അളവിൻ്റെ പ്രശ്നം വരുന്നുള്ളൂ.
തോടത്രേ ഉള്ളൂ, താഴോട്ടും തോടില്ല, മുകളിലേക്കും തോടില്ല.
ഓ, തോടില്ല.
ആ അത് അതിനാണ് ഈ തോടിൻ്റെ അതിർത്തിയാണ് പത്ത് ഇരുപത്തഞ്ച് ഇവിടുന്ന് ഇപ്പോൾ ഏതാണ്ട് അമ്പത് മീറ്ററോളം കയറി വരും തോട്ടിൽ നിന്ന് അവർ തോടിന് അതിരുണ്ടാക്കുന്നത്.
ആ,
ചില സ്ഥലത്ത് തോടിന് അതിര് വേണ്ട, വെള്ളത്തിൽ മതി അതിര്. അങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കുന്നത്. നമുക്ക് ഇവരോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശേഷിയില്ല.
അതല്ല, ഞാൻ ഇപ്പോൾ ഏട്ടൻ മാത്രമാണ്, അല്ലെങ്കിൽ വേറെ ഒരുപാട് കുടുംബങ്ങളുണ്ടോ ഇപ്പോൾ ഈ റീസർവേ ബന്ധപ്പെട്ട്?
ഇപ്പം റീസർവേ വിഷയം വന്നാൽ എനിക്കും എൻ്റെ വൈഫിൻ്റെ സ്ഥലത്തിനും നിലവിൽ കാര്യമായിട്ട് വന്നിട്ടുള്ളൂ. താഴെ ആ ഇതേ ആ കുട്ടപ്പായി
ആ ഞാൻ പറയാം.
ഉണ്ടല്ലേ?
ആ.
അപ്പോൾ ഇതിപ്പോൾ ജോസേട്ടൻ്റെ ഒരു ആശങ്കയാണ് ഇപ്പോൾ നമ്മോടിപ്പോൾ പങ്കുവെച്ചത്. അതേപോലെ തന്നെ അതേപോലെ തന്നെ ഒരു ആശങ്കയുള്ളൊരു ചേട്ടനാണ്. ഏട്ടൻ്റെ പേര്, വീട്ടുപേര്?
എൻ്റെ ഒരു കുട്ടപ്പായി തകടിയാൽ.
തകടിയാൽ. ഏട്ടന് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ള എൻ്റെ അളിയൻ്റെ സ്ഥലമാണ്. ഇവർ അളക്കാൻ നാലാം വട്ടം ഇത് വരവ് വന്നിട്ട് ഞങ്ങൾ ഈ മൂന്ന് പ്രാവശ്യവും പരാതി പറഞ്ഞിരുന്നു, രേഖാമൂലം എഴുതി കൊടുത്തു. എന്നിട്ട് അവർ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുമ്പ് അതിനന്വേഷിക്കാൻ സർക്കാർ ചെലവിൽ ഒരാളെ വിട്ടു. അവരന്വേഷണം വന്നിട്ട് ഞങ്ങൾ പരാതി പറഞ്ഞു. രേഖാമൂലം അവരുടെ പേരും ഇതും എഴുതി തന്നു. ഇന്ന് അളക്കാൻ വന്നപ്പോൾ ഞങ്ങളിത് ശരിയല്ല എന്ന് പറഞ്ഞപ്പം ഓഫീസർ പറഞ്ഞു നിങ്ങൾ കംപ്ലൈൻറ്റ് കൊടുക്കാനാണ് പറഞ്ഞത്. രണ്ട് വട്ടം കംപ്ലൈൻറ്റ് കൊടുത്തു, അന്വേഷിക്കാൻ ആൾ വന്നു. എന്നിട്ട് ഇപ്പോഴും പറയുന്നത് കംപ്ലൈൻറ്റ് കൊടുക്കാനാണ് പറയുന്നത്.
കംപ്ലൈൻറ്റ് കൊടുക്കുക.
ആ പരാതി കൊടുത്തിട്ടുണ്ട്, അതിന് അന്വേഷിക്കാൻ ആൾ വന്നിട്ടുണ്ട്.
നിങ്ങൾ ഓൾറെഡി പരാതി കൊടുത്തിരുന്നു
അവരുടെ പേരും ഫോൺ നമ്പറും ഞങ്ങൾ രേഖാമൂലം എഴുതി മേടിച്ചിട്ടുണ്ട്. അതാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്.
ഇരിക്കുന്നു അല്ലേ? ഇപ്പോൾ അവരെന്താണ് പറയുന്നത്? ഇതിപ്പോൾ അവർ അളന്നിട്ട് അങ്ങ് പോകും, നിങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല, നിങ്ങളുടെ സ്ഥലം പോകില്ല എന്നാണ് അവർ പറയുന്നത്.
ആ നമുക്ക് ആ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അവരളന്ന് പോയാലും നമ്മുടെ ഇത്രയും സ്ഥലം പോവുകയാണ്, അവരെ റിക്കാർഡിക്കലാക്കും ആക്കും.
റിക്കാടിക്കലാണ്
അത് കാരണം നമ്മൾ കല്ലിടാൻ സമ്മതിച്ചിട്ടില്ല.
സംഭവിച്ചിട്ടില്ല. ഇതിപ്പോൾ ഒരുപാട് കുടുംബങ്ങളെ ആശങ്കയിലാഴ്ത്തുന്ന ഒരു കാര്യമാണ്. അവർ കൃഷി ചെയ്ത് ഇപ്പോൾ മലയോര മേഖലയാണ്, കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന കുടുംബങ്ങളാണ്. ഇപ്പോൾ റീസർവേയുടെ പേരിൽ ഇവരെ ഈ കുടുംബങ്ങളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നതിൽ എന്താണ് മെമ്പർക്ക് ഇപ്പം പറയാനുള്ളത്?
ഇവിടെ പരിപ്പോടിൻ്റെ തോടിൻ്റെ റീസർവേയുമായിട്ടാണ് ഉദ്യോഗസ്ഥർ വന്നിട്ടുള്ളത്. അവരെ തോടിൻ്റെ സർവേ എന്ന് പറയുമ്പം താഴ്ഭാഗത്ത് ഇരുപത് മീറ്ററും മേൽഭാഗത്തേക്ക് വരുമ്പോൾ മീറ്ററുകൾ കൂടി അറുപത്തി നാല് മീറ്റർ വരെ വരുന്ന പ്രദേശമുണ്ട്. അവിടെയാണ് ജോസേട്ടൻ്റെ പറമ്പിലേക്ക് ഒരു പതിനൊന്ന് മീറ്ററോളം കയറി സർവേ അവർ കുറ്റി കാണിച്ച് തന്നിരിക്കുന്നത്. അപ്പോൾ ജോസേട്ടന് അനുകൂലമായിട്ടുള്ള ഒരു പരാതി അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അനുകൂലമായിട്ടുള്ള ഇത് വന്നതിന് ശേഷം മാത്രം സർവേ കല്ല് സ്ഥാപിച്ചാൽ മതി എന്നുള്ള ആവശ്യപ്രകാരം അവർ മടങ്ങിപ്പോയിട്ടാവുള്ളത്.
ആശങ്കകൾ പരിഹരിച്ചതിന് ശേഷം മാത്രമേ ഇവിടെ സർവേയുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നടത്താൻ വേണ്ടി സാധിക്കുകയുള്ളെന്നാണ് നടത്തുകയുള്ളെന്നാണ് അദ്ദേഹം ഇപ്പോൾ മെമ്പർ ഇപ്പോൾ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ രാഷ്ട്രീയ നേതാവ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്, സാധു സാറുണ്ട്. അപ്പോൾ സാറേ, ഞങ്ങൾ വന്നപ്പോൾ കണ്ടത് ഇപ്പോൾ നിങ്ങളൊക്കെ സർവേ റീസർവേ ഉദ്യോഗസ്ഥരോട് അളക്കണ്ട എന്ന് പറയാനാണ്. ഈ ഒരു നടപടി സാർ എങ്ങനെയാണ്, എന്താണ് പറയാനുള്ളത് സാർ?
വളരെ വേദനാജനകമായ ഒരു അവസ്ഥയാണ് ഇവിടെയുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് കാലഘട്ടത്തിൽ പട്ടയം ഉൾപ്പെടെ പേപ്പറുകൾ ലഭിച്ചിട്ടും പത്ത് നാൽപ്പത്തഞ്ച് വർഷത്തിലധികമായി അനുഭവിച്ചു വരുന്ന ഈ ഭൂമികൾ മുഴുവൻ സർക്കാരിന് റവന്യൂവിന് വിട്ടുകൊടുക്കുക എന്ന് പറയുന്നത് വേദനാജനകമായ ഒരു കാര്യമാണ്. അത് സർക്കാരാണ് അത് പരിഹരിക്കേണ്ടത്. ബഹുമാന്യ M L A advocate Sunny Joseph അവരുകളെ ഞങ്ങൾ ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹം തഹസിൽദാരുമായിട്ട് ബന്ധപ്പെട്ടു. തഹസിൽദാരുമായിട്ട് സംസാരിച്ചതിന് ശേഷം ഇതുമായിട്ട് ബന്ധപ്പെട്ട കർഷകരെ ഓഫീസിൽ വിളിച്ചു ചേർത്തതിന് ശേഷം അവരുമായിട്ട് ചർച്ച ചെയ്തതിന് ശേഷം ഒരു തീരുമാനം എടുക്കൂ എന്നുള്ള അടിസ്ഥാനത്തിലാണ് ഇപ്പം സർവേക്കാർ ഇവിടുന്ന് പിൻവാങ്ങിയത്. ഞങ്ങൾ ഈ വിഷയത്തിൽ വിടാൻ തയ്യാറല്ല. ജനങ്ങ ജനകീയ വിഷയങ്ങൾ ഞങ്ങൾ ഇടപെടും, കർഷകരുടെ പ്രശ്നങ്ങൾ ഞങ്ങൾ ഇടപെടും. ഇവിടെ ഒരു ഭാഗത്ത് കാട്ടുമൃഗങ്ങളെ കൊണ്ട് മനുഷ്യന് ജീവിക്കാൻ പറ്റുന്നില്ല, മറ്റൊരു ഭാഗത്ത് സർക്കാരിനെ കൊണ്ട് ജീവി വീട്ടിൽ ജീവിക്കാൻ സാധിക്കുന്നില്ല. നാലാഴ്ചക്കാലമായിട്ട് ആ മനുഷ്യനിങ്ങനെ വളരെ വേദനയോടുകൂടി ഞങ്ങളെ വിളിക്കാറുണ്ട്. അദ്ദേഹം കാലാകാലങ്ങളായിട്ട് പണി ചെയ്ത് അധ്വാനിച്ച് വിയർപ്പ് കൊടുത്തുകൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഈ ഫലഭൂയിഷ്ടമായ പ്രദേശങ്ങൾ മുഴുവൻ സർക്കാരിന് വിട്ടുകൊടുക്കുക എന്ന് പറയുന്നത് ഒരു ന്യായമായ കാര്യമല്ല. ഈ വിഷയം ഞങ്ങൾ ഇടപെടും. രാഷ്ട്രീയമായിട്ടൊന്നും ഉള്ളതല്ല, ഇതൊരു സാമൂഹിക വിഷയമാണ്. ഈ വിഷയത്തിൽ ഞങ്ങൾ ഇടപെടും. സർക്കാരാണ് ഈ വിഷയത്തിൽ പരിഹാരമുണ്ടാക്കേണ്ടത്. ഒരുപാട് പരിപാടികൾ നടത്തിപ്പോകുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി ഉൾപ്പെടെ മന്ത്രിമാരുൾപ്പെടെയുള്ള എം എൽ എമാർ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഈ കേരളത്തിലെ ഇത്തരം കർഷകരുടെ പ്രയാസങ്ങളിൽ അവർ ചെവി കൊടുക്കുന്നില്ല. അവർക്കത് വിഷയമല്ല. കർഷകർ ആത്മഹത്യ ചെയ്യുന്ന ഇവിടെ വിഷയമല്ല. ഈ ദുരവസ്ഥ പരിഹരിക്കണം. സർക്കാരാണ് ഈ വിഷയത്തിൽ ഇടപെടേണ്ടത്. വേർപാട് ഉൾപ്പെടെയുള്ള മേഖലയിൽ സർക്കാർ ഇടപെട്ടുകൊണ്ട് കർഷകരുടെ ന്യായമായ ഈ ആവശ്യങ്ങൾ പരിഹരിച്ചു കൊടുക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ കോൺഗ്രസ് പാർട്ടി ഇതിൽ അതിശക്തമായി മുമ്പോട്ട് പോകുന്നതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അപ്പോൾ നമ്മൾ ഈ കേട്ടത് ഇവിടുത്തെ നാട്ടുകാരുടെ കുടുംബങ്ങളുടെ ആശങ്കകൾ പങ്കുവെച്ചുകൊണ്ടുള്ള ഒരു നേതാവിൻ്റെ അഭിപ്രായമാണ് നമ്മളിപ്പോൾ കേട്ടത്. അതേപോലെ തന്നെ ഇവിടുത്തെ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് ഇപ്പോൾ AJ NET ന്യൂസിനോടൊപ്പം ചേരുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ വന്ന് കണ്ടു, ഇപ്പോൾ റീസർവേ നടത്തണ്ട, പിരിഞ്ഞു പോകണമെന്ന് അവരോട് പറഞ്ഞു. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് അധികൃതരോട് പറയാനുള്ളത്?
ഇത് സംബന്ധിച്ച് പറയുമ്പോൾ സർക്കാരിൻ്റെയും റവന്യൂ വകുപ്പിൻ്റെയും ഈ റീസർവേയുടെ പേരിൽ നടക്കുന്ന തികച്ചും അനാവശ്യവും ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തേണ്ട ഒരു വിഷയമാണിതെന്നാണ് ആദ്യമേ സൂചിപ്പിക്കാനുള്ളത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വേർപാട് ഉൾപ്പെടെയുള്ള മേഖലകളിലെ സാധാരണ കൈവശക്കാരുടെ ആശങ്കകൾ അനാവശ്യമായി വർദ്ധിപ്പിക്കുന്ന, അവരെ ഭീതിയിലാഴ്ത്തുന്ന തരത്തിലുള്ള നടപടികളുമായിട്ടാണ് ഈ റീസർവേയും അതിൻ്റെ ബന്ധപ്പെട്ട വകുപ്പും ഉദ്യോഗസ്ഥന്മാരും കടന്നു പോകുന്നത്. ഇവിടെ നമുക്കറിയാം, ഇവിടെ ജോസിയേട്ടൻ പറഞ്ഞു, കാലങ്ങളായി വ്യവസ്ഥാപിതമായി അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയാണ് എന്ന് തെളിയിക്കപ്പെടുന്ന എല്ലാ രേഖകളും ഉള്ള കൃഷി ചെയ്ത് വരുന്ന ഭൂമി, അവിടെ ഒരു സുപ്രഭാതത്തിൽ റവന്യൂ വകുപ്പിൻ്റെ റീസർവേയുടെ ആളുകൾ വന്ന് ഫോറസ്റ്റിൻ്റെ അല്ലെങ്കിൽ തോടിൻ്റെ സംരക്ഷണ മേഖല എന്നതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ വരുമാനമുള്ള റബ്ബർ ടാപ്പിംഗ് ചെയ്യുന്ന തോട്ടത്തിലേക്ക് കയറ്റി കല്ലുകൾ സ്ഥാപിക്കുകയും അനാവശ്യമായ നിയമക്കുരുക്കിലേക്ക് ഒരു സാധാരണ കർഷകനെ കൊണ്ടുചെന്ന് എത്തിക്കുകയും ചെയ്യുകയാണ്. അദ്ദേഹം ഈ തരത്തിൽ ഒരു പരാതി ഉന്നയിച്ചപ്പോൾ ഉദ്യോഗസ്ഥന്മാർ ഒരു മാസം മുമ്പ് ഇവിടെ വരികയും ഇങ്ങനെ ഒരു വിഷയം പറഞ്ഞപ്പോൾ അദ്ദേഹം വില്ലേജ് ഓഫീസറും റവന്യൂ വകുപ്പുമായി ബന്ധപ്പെടുകയും പരാതി കൊടുക്കാൻ പറയുകയും പരാതി കൊടുത്തതിൻ്റെ വെളിച്ചത്തിൽ യാതൊരു അന്വേഷണവും നടത്താതെയാണ് ഇപ്പോൾ അനധികൃതമായി കുറ്റി സ്ഥാപിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. നമുക്കറിയാം, ഈ രാജ്യത്ത് ജനാധിപത്യ നിയമപ്രകാരം അല്ലെങ്കിൽ വ്യവസ്ഥാപിതമായ നിയമപ്രകാരം ഒരു പരാതി കൊടുത്താൽ അതിൻ്റെ വ്യക്തമായ രേഖകൾ പ്രകാരം അത് ഈ കൈവശക്കാരനെ ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലെ സർവേ പ്രകാരം അറുപത്തഞ്ച് മീറ്ററാണ് തോടിൻ്റെ സംരക്ഷണ മേഖല എങ്കിൽ അത് തെളിവ് സഹിതം ഈ ബന്ധപ്പെട്ട പരാതിക്കാരെ അല്ലെങ്കിൽ ഇവിടുത്തെ കർഷകരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അതുമായി ബന്ധപ്പെട്ടാണ് പോകേണ്ടത്. അതല്ലാതെ പെട്ടെന്ന് ഉദ്യോഗസ്ഥന്മാർ പോലീസിൻ്റെ സഹായത്തോടു കൂടി വന്ന് ഈ പാവപ്പെട്ട കർഷകരെ പീഡിപ്പിക്കുന്ന ഒരു നടപടിയിലേക്കല്ല പോകേണ്ടത്. ഇത് ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പേര് രേഖപ്പെടുത്തുകയാണ്. വേർപാടും സമാനമായ വിഷയങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ നിയമ നടപടികളും സമര പരിപാടികളുമായിട്ടാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ഇക്കാര്യത്തിൽ അടിയന്തരമായ നടപടികൾ റവന്യൂ വകുപ്പിൻ്റെയും സർക്കാരിൻ്റെയും ഭാഗത്തുനിന്ന് ഉണ്ടാകണം. അതോടൊപ്പം തന്നെ പറയാനുള്ളത്, വളരെ യാദൃശ്ചികമായി അല്ലെങ്കിൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു വസ്തുത, ഇവിടെ ഫോറസ്റ്റിൻ്റെ അതിര് മുതൽ ഏതാനും മീറ്റർ മാത്രമേ തോടിന് ഇങ്ങനെ സംരക്ഷണ മേഖല ഉണ്ട് എന്ന് പറഞ്ഞ് അവർ പറമ്പിലേക്ക് കയറ്റി ഈ സർവേ കല്ലുകൾ സ്ഥാപിക്കുന്നുള്ളൂ. മറ്റ് മേഖലകളിൽ തോടിന് വീതി കുറവാണ്. ഇദ്ദേഹത്തിൻ്റെയും ഇവിടെ ഒന്ന് രണ്ട് കർഷകരുടെയും ഭൂമി മാത്രമേ തോടിന് അറുപത്തഞ്ച് മീറ്റർ വീതി ഉണ്ട് എന്ന് പറഞ്ഞ് അവർ കല്ല് സ്ഥാപിക്കാൻ വരുന്നുള്ളൂ. താഴേക്ക് തോടിന് ഈ വീതി ഇവർ പറയുന്നില്ല. അപ്പം ഇത്തരത്തിലുള്ള സംശയങ്ങൾ നിവാരണം നടത്തുന്നതിന് വേണ്ടി രേഖകൾ ഹാജരാക്കുകയും ബന്ധപ്പെട്ട ജനപ്രതിനിധികളെയും അധികാരികളുടെയും മുമ്പിൽ ഈ കർഷകരെ കൂടി വിളിച്ചു കൂട്ടിക്കൊണ്ട് ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിക്കൊണ്ട് മാത്രം മറ്റെന്തെങ്കിലും നടപടികൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ടെങ്കിൽ അത് സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതോടൊപ്പം അധികമായി ഒട്ടും ഭൂമി, ഒരു ഇഞ്ച് ഒരു തുണ്ട് ഭൂമി പോലും ഇവിടുത്തെ കൈവശക്കാർ അവകാശപ്പെടുന്നില്ല. അവർക്ക് ന്യായമായി അർഹതപ്പെട്ട ഭൂമി മാത്രമേ സർക്കാർ അനുവദിച്ചു കൊടുക്കേണ്ടത് ആവശ്യമുള്ളൂ. അവരതേ ആവശ്യപ്പെടുന്നുള്ളൂ. അധികമായി ഭൂമി ഒരു കാരണവശാലും ഒരു കർഷകനും ഞങ്ങൾക്ക് വേണം, പതിച്ചു കിട്ടണമെന്ന് ആവശ്യപ്പെടുന്നില്ല. തികച്ചും ന്യായമായ ഈ ആവശ്യം എത്രയും പെട്ടെന്ന് സർക്കാർ സംവിധാനങ്ങൾ എത്രയും പെട്ടെന്ന് ഇത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ഈ അവസരത്തിൽ അറിയിക്കാനുള്ളത്.
ഇവരുടെ വേറെ ടീം വന്നിട്ടാണ് സ്ഥലം ഉണ്ടെന്ന് അളന്ന് കൊടുത്തത്. ഇപ്പൊ വേറെ ടീം വന്ന് വരും വരുന്നു, സ്ഥലം ഇവിടെ കൂടുതലാണെന്നും ബാക്കി സ്ഥലം ഇങ്ങോട്ടാണെന്നും പറഞ്ഞു.
അല്ല, നിങ്ങൾ ഈ കാലാകാലങ്ങളായിട്ട് ഉദ്യോഗസ്ഥന്മാർ വെച്ച് ചെയ്യുന്ന ഈ പ്രശ്നങ്ങൾക്ക് എത്രയോ കർഷകരാ കണ്ണൂര് പിടിക്കേണ്ടി വരുന്നത്. ഇയാളിപ്പോ എത്ര ദിവസമായിട്ട് അയാൾ പ്രയാസപ്പെടുന്നുണ്ട്. ഇയാൾ നമ്മളെ വിളിക്കാൻ തുടങ്ങിയിട്ട് രണ്ടോ മൂന്നോ ആഴ്ചയായി.
ഇന്നലെ ഇന്നലെ ഒന്നുമല്ല, ഈ റബ്ബർ വെച്ചിട്ട് എത്ര വർഷമായി അടുത്തില്ലേ?
ഇത് രണ്ടാം കൃഷി മൂന്നാം കൃഷി ഇത്
മൂന്നാം ഇതില് പറഞ്ഞേ,
ഇത് ജനങ്ങളെ കൊല്ലുന്നതിന് തുല്യ.
ആന വേറെ സ്ഥലത്ത്, വേറെ
അതെ,
അല്ല അവർ കണ്ടിച്ചിരിക്കുന്ന.
കാട്ടുമൃഗങ്ങൾ വേറെ, അതിന്റെ പുറത്ത് നിങ്ങളോട് വന്നു കഴിഞ്ഞാല്
സാറേ സ്റ്റോപ്പ് ചെയ്യണം, നിർത്തണം.
നമ്മളെ നിർത്തി നിർത്തി.
ഈ കൊണ്ട് ജയിലിലിട്ടോ എന്നാലും കുഴപ്പമൊന്നുമില്ല, ചെലവിന് കിട്ടൂല.
നിങ്ങളെ വിഷമം നമുക്ക്
അല്ല, നമ്മളിപ്പം തൊഴിലുറപ്പിന് പോയിട്ട്
അല്ല സാറേ, അതല്ല ശരി തന്നെ. പക്ഷെ നിങ്ങളിത് ശരിക്കും തന്ത്രപൂർവ്വം നിങ്ങൾ ഇവിടെ കുത്തിവെക്കാൻ ഒരിക്കലും ശരിയായില്ല.
അത് പോയിന്റ് കാണിച്ചു തരാനാണ്.
പിന്നെ ആ പോയിന്റ് കാണിച്ച പോയിന്റില്ലേ, നിങ്ങൾ റെക്കോർഡ് ചെയ്യുന്നുണ്ട് പോയിന്റ് അല്ലേ?
അത് എങ്ങനെ
അത് നിങ്ങൾ നമ്മള് നമ്മൾ എത്ര സൗഹാർദ്ദമായിട്ട് സംസാരിച്ച് തീരുമാനിച്ചിട്ട് നിങ്ങൾ അതിനകത്ത് പള്ളിക്ക് പള്ളി കുരിശുപള്ളി പണിയുന്ന ഒരു ശരിയായി.
ഒരു പോയിന്റ് വെക്കാനുണ്ട്. ആ പോയിന്റ് നമ്മൾ വെച്ചില്ലെങ്കിൽ നമുക്ക് ആ പ്ലാൻ കിട്ടും.
അല്ല, ആ-
അതിൽ വലിയ കാര്യമൊന്നുമില്ല. നിങ്ങൾ നിയമമായിട്ട് നിങ്ങൾ അപേക്ഷ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കൊടുക്കുക. നമുക്ക്
അല്ല, ഞങ്ങൾ ചോദിക്കുന്നത് ന്യായമായിട്ട് രണ്ടാൾക്കാർ കൺസേൺഡ് രണ്ടാൾക്കാർ ഇതിനകത്ത് പരാതി തന്നിട്ട് ആ പരാതിക്കാരെ നിങ്ങൾ വിളിച്ചോടെ കേട്ടോ. പിന്നെ നിങ്ങൾ ഈ ഈ- ഈ- ഈ സർവേ
അല്ല, നമ്മളിത് വരുമ്പോൾ വിളിച്ചല്ലോ, അവരെ വിളിച്ചു, ഇന്നലെ രാത്രി വിളിച്ചു.
പരാതിക്കാരെ അളക്കാൻ ഇങ്ങ് വരുന്നുണ്ടെന്നേ പറഞ്ഞുള്ളൂ.
ഓഫീസിൽ വിളിച്ച് നിങ്ങളത് പ്രോപ്പർ രേഖകൾ ചെക്ക് ചെയ്യണ്ടേ?
ഫീൽഡിൽ നിന്നാണ് ഫീൽഡിൽ നിന്നല്ലേ നമ്മൾ വിളിക്കണ്ടേ? ഫീൽഡിലേക്ക് വരുന്നുണ്ടെന്നാ പറഞ്ഞത്. ഇന്ന് വരുന്നുണ്ട്.
അതല്ല ചെയ്യേണ്ടത്, ഫീൽഡിലേക്കല്ല നിങ്ങൾ ഈ ഈ കമ്പി
കഴിഞ്ഞ ആഴ്ച സർക്കാരിന്റെ ചെലവിൽ അന്വേഷിക്കാൻ ആളെ അപ്പൊ ഞാനടക്കം പരാതി കൊടുത്തു അന്വേഷിക്കാണ്.
വന്നാൽ സ്കെച്ച്
എന്നിട്ട് അവരുടെ പേരും ഫോൺ നമ്പർ രേഖാമൂലം എഴുതി തന്നതാ.
ശരി, നമുക്കിത് അവസാനിപ്പിക്കാം.
സർക്കാരിന്റെ ചെലവിൽ അന്വേഷിക്കാൻ വന്നതാ ഇവിടെ. എന്നിട്ട് ഇപ്പോഴും പറയും എന്നീ എന്നീ അപേക്ഷ കൊടുക്കാൻ. ആർക്കാ കൊടുക്കണ്ടേ എന്നീ അപേക്ഷ? കംപ്ലൈന്റ് കൊടുത്തിട്ട് അന്വേഷിക്കാൻ വന്നു. അന്വേഷിക്കാൻ വന്നിട്ട് അവരോട് രേഖാമൂലം എഴുതി മേടിച്ചതാ. രേഖാമൂലം എഴുതി മേടിച്ചാ ഇപ്പോഴും പറയാ കംപ്ലൈന്റ് കൊടുക്കാം. ആർക്ക് ആർക്കാ ഇപ്പോഴും നീ കംപ്ലൈന്റ് കൊടുക്കണ്ടേ? കൊടുത്തതാണ്, രേഖാമൂലം കൊടുത്തതിന്റെ തെളിവാണിത്.
അപ്പോൾ കുടുംബങ്ങളുടെ ആശങ്കയും അതേപോലെ തന്നെയാണ് ഇപ്പോൾ നമ്മോട് പങ്കുവച്ചിരിക്കുന്നത്, AJ ന്യൂസിനോട് പങ്കുവച്ചിരിക്കുന്നത്. കാരണം റീസർവേയുടെ പേരിൽ ആറളം ഗ്രാമപഞ്ചായത്തിൽ വീർപ്പാട് വീർപ്പാട് തൊട്ട് ഒരുപാട് പ്രശ്നങ്ങൾ AJ news report ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നിവിടെ റീസർവേയുമായി ബന്ധപ്പെട്ട് ഇവിടെ ഉദ്യോഗസ്ഥരെത്തുന്നു. അതേപോലെ തന്നെ അവരുടെ അവരെ ഇന്ന് ഈ പറമ്പിൽ ഈ റീസർവേയുമായി ബന്ധപ്പെട്ട് ഒരു പരിപാടി നടത്തിക്കില്ല എന്ന് ഇവിടുന്ന് അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിവിടെ വന്നത്. അപ്പോൾ ജനപ്രതിനിധികൾ ഉൾപ്പെടെ രാഷ്ട്രീയ നേതാക്കന്മാർ ഉൾപ്പെടെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കുടുംബങ്ങളുടെ ആശങ്കകൾ, ഇവർക്ക് ഒരു തുണ്ട് ഭൂമി പോലും വേണ്ട എന്നാണ് ഇവർ പറയുന്നത്, അധികമായി വേണ്ട. ഇവർ ഇവരുടെ ആശങ്കകൾ, ഇവർ കൊടുത്ത പരാതി പരിഹരിച്ചതിന് ശേഷം മാത്രമേ റീസർവേ തോടുമായുള്ള തോടുമായിട്ടുള്ള റീസർവേയുമായി ബന്ധപ്പെട്ട് അധികൃതർക്ക് മുന്നോട്ട് പോകാം പോകാം എന്നാണ് ഇവിടുന്ന് കുടുംബങ്ങളും അതേപോലെ തന്നെ ഇവിടെ വന്ന രാഷ്ട്രീയ നേതാക്കന്മാരും ഇപ്പോൾ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. ക്യാമറമാൻ ഷിജു അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET news.